അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുലുഖ വഖൈറുക്കും ഖൈറുക്കും ലിനിസാഇഹിം. റവാഹു തുർമുദി. പ്രിയപ്പെട്ട REYAALU SWALIHEEN ഹദീസ് ക്ലാസ്സിലെ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പ്രിയ പണ്ഡിതന്മാരെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഈ സ്വഭാവം നിങ്ങളുടെ ഭർത്താവിലുണ്ടോ, വിവാഹത്തിന് മുമ്പും ശേഷവും ഉണ്ടോ എന്ന് നല്ലതുപോലെ പരിശോധിക്കേണ്ടതാണ്. ഇമാം തുർമുദി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസ് അബി ഹുറൈറ റളിയല്ലാഹു അൻഹു എന്നവരിൽ നിന്ന് ഹദീസ് നിവേദനം അവിടുന്ന് പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, അക്മലുൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളിൽ ഏറ്റവും സമ്പൂർണമായവൻ, പരിപൂർണമായവൻ, ഈമാനൻ വിശ്വാസത്താൽ, അഹ്സനുഹും ഖുലുഖ, അവരിൽ ഏറ്റവും സ്വഭാവം നല്ലവരാണ്, സ്വഭാവം നന്നാക്കിയവരാണ്. എല്ലാരോടും നല്ല സ്വഭാവത്തിൽ അവൻ്റെ സംസാരം കേട്ടാൽ അവൻ്റെ മനസ്സിന് കുളിർമയേകുന്ന സംസാരങ്ങൾ സംസാരിക്കുന്ന, നല്ല രീതിയിൽ പെരുമാറുന്ന നല്ല സ്വഭാവമുള്ള ആൾക്കാരാണ് മുഅ്മിനീങ്ങൾ. ഈമാനുൽ ഈമാ മുഅ്മിനീങ്ങളിൽ ഏറ്റവും ഈമാന് കൊണ്ട് സമ്പൂർണമായവർ. മുഅ്മിനീങ്ങൾ പല ആൾക്കാരുമുണ്ട്. മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പരിപൂർണമായവർ, സ്വഭാവം നന്നാക്കിയവരാണെന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ നമ്മുടെ സ്വഭാവം നല്ലതാണോ എന്ന് പരിശോധിക്കേണ്ട ബാധ്യത നമുക്ക് ഉണ്ട്. നമ്മുടെ സംസാരം കൊണ്ട് ആരെങ്കിലും വേദനിക്കുന്നുണ്ടോ, ആരെങ്കിലും ബുദ്ധിമുട്ടുന്നുണ്ടോ, ആരെങ്കിലും ടെൻഷൻ അടിക്കുന്നുണ്ടോ എന്ന് സൂക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും സംസാരിക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മുടെ സംസാരം കൊണ്ട് ആർക്കെങ്കിലും വേദന സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവൻ പരിപൂർണ മുഅ്മിനല്ല, അവനെ കൊണ്ട് പൊരുത്തപ്പെടിക്കൽ അത്യാവശ്യമാണ്. അതുകൊണ്ട് ആരോടും നമ്മൾ സംസാരിക്കുമ്പോൾ കയർത്ത് സംസാരിക്കാതെ അവർ പറയുന്ന കാര്യങ്ങൾ കേട്ട് അവരോട് മാന്യമായി സംസാരിച്ച് കാര്യങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. എപ്പോഴും നമ്മുടെ സ്വഭാവം നല്ലതാണോ എന്ന് പരിശോധിക്കേണ്ട ബാധ്യത നമുക്ക് തന്നെയാണ് ഉള്ളത്. രണ്ടാമത്, വഖൈറുക്കും, നിങ്ങളിൽ ഏറ്റവും ഉത്തമരായവർ, നല്ലവര്. ഖൈറുക്കും ലിനിസാഇഹിം, നിങ്ങളുടെ ഭാര്യമാർക്ക് നല്ലവരായവരാണ്. ഒരാള് ജനങ്ങൾക്ക് വല്ലാതെ ഉപകാരങ്ങൾ ചെയ്യും, പല ആവശ്യങ്ങളും അവർക്ക് നിറവേറ്റി കൊടുക്കും. പക്ഷേ അവൻ്റെ ഭാര്യയുടെ അടുക്കൽ അവൻ വളരെ നീചനാണ്, വളരെ മോശപ്പെട്ടവനാണ്, ഇവൻ നല്ലവനല്ല, ഇവൻ ഉത്തമൻ അല്ല. റസൂലുള്ള പറയുന്നു, നിങ്ങളുടെ ഭാര്യമാര് നിങ്ങളെക്കുറിച്ച് എന്താണോ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് അതുപോലെയായിരിക്കും അള്ളാഹുവിൻ്റെ അടുക്കൽ നിങ്ങളുടെ തീരുമാനം. നിരവധി ചരിത്രങ്ങളുണ്ട്, അതിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല. നിരവധി സംഭവങ്ങളുണ്ട്. ഭാര്യയുടെ വാക്ക് അത് വളരെയധികം വിലപ്പെട്ട വാക്കാണ്. അവൾ നിങ്ങളെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞാൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ നല്ലവരാണ്. ഓർക്കണം, ഒരു പുതിയാപ്പിളയെ നമ്മൾ എടുക്കുമ്പോൾ അവൻ നല്ലവനാണോ വെടക്കാണോ എന്ന് നമ്മൾ നോക്കണം. നമ്മളെ പെണ്ണിനെ നോക്കുന്നത് പോലെ അവളുടെ കുടുംബം നല്ലതാണോ എന്ന് നോക്കുന്നത് പോലെ ഭർത്താവിൻ്റെ കുടുംബവും നമ്മുടെ മക്കൾക്ക് നമ്മുടെ കുടുംബത്തിലുള്ള ആൾക്കാർക്ക് എടുക്കുമ്പോൾ നോക്കണം. അത് എങ്ങനെ നമുക്ക് തിരിച്ചറിയും? അവരുടെ സ്വഭാവം നല്ലതാണ് എന്നും അവര് നല്ല ഭാര്യ ഭർത്താക്കന്മാരാണ് എന്നും അവരുടെ സ്വഭാവത്തിൽ ഒന്നും മോശമായതൊന്നും ഇല്ല എന്നും നമുക്ക് എങ്ങനെ ചൊയ്ന്നന്വേഷിക്കാൻ പറ്റും? നമ്മൾ ഒന്ന് നോക്കിയാൽ മതി. ആ വീട്ടിലെ ഉമ്മയും ഉപ്പയും എങ്ങനെയാണോ, നല്ല ഭാര്യ ഭർത്താക്കന്മാരാണോ, ചെണ്ട കൂടാത്തവരാണോ, നല്ല സ്വഭാവത്തിൽ കഴിയുന്നവരാണോ എന്ന് നോക്കിയാൽ മതി. പിന്നെ അവൻ്റെ കൂട്ടുകാരനെ നോക്കിയാൽ മതി, അവൻ്റെ അവൻ്റെ മറ്റ് കുടുംബക്കാരെ നോക്കിയാൽ മതി. ഇവരൊക്കെ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് നല്ലതുപോലെ ജീവിക്കുന്ന ആൾക്കാരാണോ എന്ന് എന്ന് നോക്കിയാൽ നമുക്ക് മതിയാകുന്നതാണ്. അല്ലാതെ ഏതെങ്കിലും ആൾക്കാരെ പിടിച്ച് നമ്മുടെ മക്കൾക്ക് വിവാഹം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് വരുന്ന ഭവിഷ്യത്തുകൾ അതികഠോരമായിരിക്കും. ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടാതെ അവരുടെ ജീവിതം താറുമാറായി എപ്പോഴും അതിൻ്റെ ഭവിഷ്യത്തുകൾ, വിഷമങ്ങൾ നമ്മുടെ തലയിൽ തന്നെ വന്ന് വീണ് നമ്മൾ സഹിക്കേണ്ട ഒരു ഗതികേടിൽ ആയിപ്പോകും. അതുകൊണ്ട് ഭാര്യമാരോട് നല്ല നിലയിൽ നിങ്ങൾ പെരുമാറണം. വാശിറോ ഉന്ന ബിൽ മഅറൂഫ് എന്ന് ഖുർആനിൽ അല്ലാഹ് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ഭാര്യമാരോട് നല്ല നിലയിൽ നിങ്ങൾ പെരുമാറണം. അവരെ വേദനിപ്പിക്കരുത്, അവരെ ബുദ്ധിമുട്ടിക്കരുത്. അവർക്ക് ടെൻഷനാകുന്ന വർത്തമാനങ്ങൾ നിങ്ങളുടെ വായിൽ നിന്ന് വരാൻ പാടില്ല. അങ്ങനെ വരുന്നവൻ അവൻ ഖൈറായവൻ അല്ല. എപ്പോഴും സ്നേഹത്തോടുകൂടെ സൗഹാർദ്ദത്തോടുകൂടെ ഭാര്യയോട് പെരുമാറുന്നവൻ ആരാണോ അവനിക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ സ്ഥാനമുണ്ട്. മൂസാ നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് ഒരു മനുഷ്യൻ മരണപ്പെട്ടില്ലേ? നമ്മൾ ഓർക്കണം.
മൂസാ നബിയുടെ കാലത്തൊരാൾ മരണപ്പെട്ടപ്പോൾ ആ മൂസാ നബി പറഞ്ഞു, അദ്ദേഹത്തെ പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയി കുഴിച്ചു മൂടു എന്ന് പറഞ്ഞു. ചരിത്രം വളരെ സുദീർഘമാണ്, ഞാൻ ചുരുക്കി പറയട്ടെ. അള്ളാഹു മൂസാ നബിക്ക് ഓർഡർ കൊടുക്കുന്നു, അവൻ നല്ല മനുഷ്യനാണ്, അവനെ നിങ്ങൾ ഉടനെ ആ കിണറ്റിൽ നിന്ന് എടുത്ത് മറമാടണം എന്ന് പറഞ്ഞപ്പോൾ മൂസാ നബി ചോദിച്ചു, എന്ത് നന്മയാണ് ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹു പറയുന്നു, അവന്റെ ഭാര്യയോട് ചെന്നുകൊണ്ട് ചോദിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഭാര്യയോട് ചെന്ന് ചോദിച്ചപ്പോൾ ഭാര്യ പറയുന്നു, എൻ്റെ ഭർത്താവിൻ്റെ ജീവിതത്തിൽ ഒരു നന്മയും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ ഞാൻ ഒരു നന്മ കണ്ടിട്ടുണ്ട്, അവൻ അയാൾ നല്ല ആൾ തന്നെയാണ്. കാരണം ഏത് ആലിമീങ്ങളെയും പണ്ഡിതന്മാരെയും കണ്ടാൽ അയാൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും അവർക്ക് ഭക്ഷണം നൽകുകയും ചെയ്യുന്ന ഒരു മഹത്തായ ഗുണം എൻ്റെ ഭർത്താവിൽ ഉണ്ട്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ അത് അയാൾ സ്വീകാര്യമായവനാകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ ഓർഡർ മുഖറബുൽ അലം മല മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് പറയുന്നു, നബിയെ, അവർ പറഞ്ഞത് സത്യമാണ്, ഭാര്യയുടെ വാക്ക് അള്ളാഹു സ്വീകരിച്ചിരിക്കുന്നു, അവളുടെ വാക്കാണ് ഇവിടെ പ്രാധാന്യം. അല്ലാതെ ദുനിയാവിൽ ഞാൻ വലിയ പണ്ഡിതനായതുകൊണ്ടോ ആലിമായതുകൊണ്ടോ വലിയ ഉയർച്ചയിലുള്ളവനായതുകൊണ്ടോ നമുക്ക് സ്ഥാനമില്ല കേട്ടോ. ഖൈറുക്കും ഖൈറുക്കും ലിനിസാഇഹിം എന്ന് മുത്ത് റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളിൽ ഉത്തമരായവർ, നിങ്ങളിൽ ഖൈറായവർ നിങ്ങളുടെ ഭാര്യയുടെ അടുക്കൽ നല്ലവരാണ്. ഭാര്യ എന്താണോ നിങ്ങളെക്കുറിച്ച് സർട്ടിഫിക്കറ്റ് തരുന്നത് അതാണ് നിങ്ങളുടെ ആഖിറത്തിന്റെ വിജയം എന്ന്, നമ്മുടെ ആഖിറത്തിന്റെ വിജയമെന്ന് നമ്മൾ ഓരോരുത്തരും ഓർത്തുകൊണ്ട് നമ്മുടെ ഭാര്യമാരെ വേദനിപ്പിക്കരുത്, ബുദ്ധിമുട്ടിക്കരുത്, പ്രയാസപ്പെടുത്തരുത്. അവർക്ക് വേണ്ടുന്നതെല്ലാം ചെയ്തു കൊടുക്കൽ ഭർത്താക്കന്മാരുടെ അത്യാവശ്യമാണ്, അവർക്ക് നിർബന്ധമായ കാര്യമാണെന്ന് നമ്മൾ ഓരോരുത്തരും ഓർത്ത് നമ്മുടെ ജീവിതം ധന്യമാക്കാൻ നാം ശ്രമിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മുത്തുനബിയുടെ ഓരോ നിർദ്ദേശങ്ങളും ജീവിതത്തിൽ പകർത്തി ആഖിറത്തിൽ വിജയിക്കുന്ന നല്ല ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കാൻ അള്ളാഹുവേ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ, അതിനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.